ഇന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് അയലയാണ്. നന്നായിട്ട് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയ മസാല തയ്യാറാക്കാവേ. ഇച്ചിരി വെള്ളുള്ളി, ഇഞ്ചി, കുറച്ച് കുരുമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിനയില, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചെറുനാരങ്ങ നീരൂടെ ഒഴിക്കാം. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് മസാല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മീനിലേക്ക് ഇതുപോലെ പുരട്ടി കൊടുക്കാം എല്ലാ ഭാഗത്തും. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ അടച്ചു വയ്ക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ചൂടായ പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. നമ്മുടെ മീൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളെപ്പോഴും തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് നമുക്ക് പച്ചമുളകൊക്കെ അരച്ചാണ് ഫിഷ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. പച്ച കുരുമുളകുണ്ടെങ്കിൽ ഏറ്റവും നല്ല അതാണ്. അപ്പം നമ്മൾ ഇങ്ങനെയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇങ്ങനെയൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയിട്ടേ ചോറിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല, നിങ്ങൾ പുട്ടിൻ്റെ കൂട്ടത്തിലൊന്ന് കഴിച്ചു നോക്കിയേ, അപാര രുചിയാണ് പുട്ടിൻ്റെ കൂടെ മീൻ പൊരിച്ചതും കൂടെ കഴിച്ചാൽ. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.